പ്രയോഗിക്കാൻ പാടില്ലാത്ത ചില പ്രയോഗങ്ങളൊക്കെ പലരും ഇവിടെ നടത്തുന്നുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ വിശുദ്ധമായ ശരീരത്തിന് അതിനെ പഠിക്കേണ്ടതുപോലെ പഠിക്കേണ്ടവരിൽ നിന്ന് പഠിക്കാത്തത് കൊണ്ടുണ്ടായിത്തീരുന്നതായ അനർത്ഥമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയണത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വിശുദ്ധമാവുന്ന ഈ ശരീരത്തിനെ മനസ്സിലാക്കിയ ആളുകളാണ് സ്വഹാബത്ത്. സഹാബത്തിൽ നിന്ന് അങ്ങനെ ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, ഏറ്റവും നല്ല നൂറ്റാണ്ട് എൻ്റെ നൂറ്റാണ്ടാണ്, പിന്നെ അതിനോട് അടുത്തവർ, പിന്നെ അതിനോട് അടുത്തവർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ നൂറ്റാണ്ടിൽ നിന്നാണ് നിങ്ങൾ ദീനിനെ മനസ്സിലാക്കേണ്ടത് എന്ന്. ആ നല്ല നൂറ്റാണ്ടുകളിലുള്ള ആളുകൾ, അതുകൊണ്ടുള്ള മഹാനാവുന്ന ഇമാം മാലിക് തങ്ങൾ അവരെ മദ്ഹബിലുള്ള പല അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് മുമ്പ് രേഖ പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞതെന്നറിയോ? അവരവരെ മുവത്ത ഗ്രന്ഥം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ തന്നെ അറിയാം. ആ കഥ റഅയ്തു അഹ്ലൽ മദീനത്തി യഫ്അലൂൻ, മദീനക്കാർ ഇങ്ങനെ ചെയ്തിരുന്നു. അതിൻ്റെ ഹദീസല്ല പറഞ്ഞത് മൂപ്പര്, നബി അങ്ങനെ ചെയ്തിരുന്നു അല്ല ഇമാം മാലിക് തങ്ങൾ പലതിരിക്കും ലക്ഷ്യമായി പറഞ്ഞത്. ആരാ ഇമാം മാലിക് തങ്ങൾ? ലാ യുസ്തഫ്ത അഹദുൻ വ മാലിക്കും ഫിൽ മദീന എന്നാ. ഇമാം മാലിക് തങ്ങൾ മദീനയിലുണ്ടെങ്കിൽ ആരോടും ഫത്വ ചോദിക്കാൻ പോകാൻ പാടില്ല എന്നാ. ഇമാം മാലിക് തങ്ങളോട് തന്നെ ചോദിക്കാൻ പാടുള്ളൂ എന്ന്. അത്ര വലിയ മഹാനാണ് ഇമാം മാലിക് തങ്ങൾ. അപ്പോൾ അത് അങ്ങനെ ഇമാം മാലിക് തങ്ങളെ പറ്റി പറയപ്പെടാൻ തന്നെ ഒരു കാരണമുണ്ട്. മദീനത്തൊരു സ്ത്രീ മരണപ്പെട്ടു. അവളെ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ കുളിപ്പിക്കണ പെണ്ണ് പറഞ്ഞു എന്ന് പറഞ്ഞു, അവളെ ഗുഹ്യസ്ഥാനം കഴുകുമ്പോൾ പോലമാ അസത്ത് ഹാദിയിൽ ഫർജ്, ഇവളെ ഈ ഗുഹ്യസ്ഥാനം എത്രമാത്രം ദോഷം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ കുളിപ്പിക്കുന്ന പെണ്ണിൻ്റെ കൈ അവിടെ ഗുഹ്യസ്ഥാനത്ത് ഒട്ടിയിരുന്നു എന്നാണ്. പിന്നെ എങ്ങനെയും വലിച്ചിട്ട് കിട്ടണില്ല. അപ്പോൾ എല്ലാവരും പല മദീനത്തുള്ള പല ഇമാമിയങ്ങളോടും പല ആലിമീങ്ങളോടും ചോദി ചോദിക്കാൻ തുടങ്ങി. ചിലർ പറഞ്ഞു കൈ മുറിച്ചാളി എന്ന് പറഞ്ഞു. അങ്ങനെ പല അഭിപ്രായങ്ങളും പറഞ്ഞ് അവസാനമാണ് ഇമാം മാലിക് തങ്ങളെ അടുത്തെത്തുന്നത്. ഇമാം മാലിക് തങ്ങളോട് എന്ത് ചോദിച്ചപ്പോൾ ഇമാം മാലിക് തങ്ങൾ പറഞ്ഞു, ആ പറഞ്ഞ പെണ്ണുണ്ടല്ലോ ഓളെ ഖദ്ഫ് പറഞ്ഞതിൻ്റെ അടിയടിച്ചാളി എന്ന് പറഞ്ഞു. ഈ മരണപ്പെട്ട് കിടക്കുന്ന സ്ത്രീനെ പറ്റി പറയാൻ പാടില്ലാത്ത സംഗതിയാണ് അവൾ പറഞ്ഞത്. അവൾ വ്യഭിചരിച്ചവളല്ല. അപ്പോൾ ഒരു മുസ്ലിമത്താവുന്ന പെണ്ണ് അവളെ പറ്റി വ്യഭിചരിച്ചു എന്ന് പറഞ്ഞാൽ അവളെ ശരീരത്തിൻ്റെ നിയമമുള്ളവർക്ക് ചില അടികളൊക്കെ അടിക്കേണ്ടി വരും. അതാ പറഞ്ഞത്. അവൾ ആ ഖദ്ഫിലേക്കുള്ള ശിക്ഷ അവളെ മേൽ നടപ്പിൽ വരുത്തി കളി എന്ന് പറഞ്ഞു. ആ ശിക്ഷ അവളെ മേൽ നടപ്പിൽ വരുത്തിയപ്പോൾ ഈ കൈ തന്നാലെ ബുദ്ധി പോന്നുന്നാ. അതാണ് ഇതാ ഹോ എല്ലാ യുസ്തഫ്ത അഹദുൻ വ മാലിക്കും ഫിൽ മദീന. ഇമാം മാലിക് തങ്ങൾ മദീനത്തിലുണ്ടെങ്കിൽ ആരോടും ഫത്വ ചോദിക്കേണ്ടതാണ്. അങ്ങനത്തെ മഹാന്മാരാണ് പിന്നീട് ഇവിടെ വന്നവർ. ഇമാം മാലിക് തങ്ങളാണെങ്കിലും ഇമാം അഹമ്മദ് ബിൻ അഹമ്മദ് തങ്ങളാണെങ്കിലും ഇമാം ഷാഫി തങ്ങളാണെങ്കിലും ഇമാം അബു ഹനീഫ തങ്ങളാണെങ്കിലൊക്കെ. അപ്പോൾ ഈ മഹാന്മാരിവിടെ കാണിച്ചു തന്ന ഈ വിശ്വാസ ആചാര കർമ്മങ്ങൾ അതിന് യാതൊരു നിലക്കുള്ളതായ ഒരു വള്ളിക്കും പുള്ളിക്കും ഒരു വ്യത്യാസമില്ലാത്ത നിലയ്ക്ക് അതിനെ സംരക്ഷിക്കപ്പെടുക എന്നുള്ള പണിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിശുദ്ധമാവുന്ന ദീനവിടെ പ്രചരിപ്പിക്കാൻ അമ്പിയാക്കന്മാർ വന്നു. അവരെ ശേഷം മഹത്തുക്കളാവുന്ന ഓരോ ഇമാമികൾക്കൊക്കെ അവരുടെ കാലഘട്ടത്തിൽ പല അനുഭവ ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. പലരും ജയിലിലിടപെട്ടില്ലേ, പലരും പല നിലയ്ക്ക് ശിക്ഷിക്കപ്പെട്ടില്ലേ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലിട്ടു എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ ഈ ശരിയായ ദീനെ ഇവിടെ പ്രചരിപ്പിക്കുമ്പോൾ അതിനെ പരിഹസിക്കാനും അതിനെതിരിൽ വിമർശിക്കാനും പലരും ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഈ ആശയാദർശങ്ങൾക്ക് എന്തെങ്കിലും നിലക്കുള്ള തകരാറുകൾ വരും എന്നുള്ള ഒരു ധാരണ ഇവിടെ ഉണ്ടായപ്പോൾ അത് മുൻകൂട്ടി തന്നെ മനസ്സിലാക്കി ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അന്ന് സ്ഥാപിച്ച അതിൻ്റെ മഹത്തുക്കളാവുന്ന അയിമത്ത് മശായിഖ്.
അങ്ങനെയാണ് അവർക്ക് ആ അങ്ങനെ ചില നിർദ്ദേശങ്ങൾ നൽകപ്പെടുമെന്ന് പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞല്ലോ, യുക്ഷപുലഹു ജമീഉൽ മഅലൂമാത്ത്. ആ നിൽക്കുന്ന ഒരു നൂറൊരു പ്രകാശം അവരുടെ ഹൃദയത്തിലേക്ക് വരും. അത് മുഖേന അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് അങ്ങനെ അവർ മനസ്സിലാക്കി സംഘടിതമായ ഒരു പ്രവർത്തനം ഇവിടെ ആവശ്യമാണ്. വിശുദ്ധ ദീനെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ സംഘടിതമാവുന്ന പ്രവർത്തനം വേണം. അതുകൊണ്ടാണ് ഇതുപോലെ പറയുന്നതായ ആളുകളൊക്കെ എതിർക്കണമെങ്കിൽ നമുക്ക് സംഘടിതമായ പ്രവർത്തനം വേണ്ടി വരും, സംഘടിതമാവുന്ന നേതൃത്വം വേണ്ടി വരും. ആ നിലക്ക് ആ വിശുദ്ധമാവുന്ന പാരമ്പര്യം മഹാന്മാരാവുന്ന അയിമത്ത് ഇവിടെ കൈകാര്യം ചെയ്തു പോകുന്ന, അതിന് ശേഷമുള്ളവർ കൈകാര്യം ചെയ്തു പോകുന്ന ആ പാരമ്പര്യം ഇവിടെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ് നാൽപ്പത് ആളുകൾ ഉൾക്കൊള്ളുന്ന, പണ്ഡിതന്മാർ ഉൾക്കൊള്ളുന്ന ഒരു സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ള പേരിൽ ഇവിടെ സ്ഥാ പിന്നെ സ്ഥാപിക്കപ്പെടാനും അതിനിവിടെ സംഘടിപ്പിക്കപ്പെടാനൊക്കെയുള്ള കാരണം. ഇവിടെ രാജ്യത്തെ ഏതെങ്കിലും നിലക്കുള്ള വർഗീയമാവുന്നതായ ചിന്താഗതികൾ വളർത്താനോ എന്തെങ്കിലും തീവ്രവാദങ്ങൾ വളർത്താനൊന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഇന്നേ വരെയുള്ള ചരിത്ര കാലഘട്ടത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോ അതിനോട് ബന്ധപ്പെട്ട ഏതെങ്കിലും ആളുകളോ അങ്ങനത്തതായ ഒരു പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയിട്ടില്ല, നേതൃത്വം നൽകുകയില്ല. കാരണം സമസ്തൻ്റെ ലക്ഷ്യങ്ങളിൽപ്പെട്ടതാണ്. ഈ രാജ്യത്ത് തീവ്രവാദത്തിനെ എതിർക്കണം, ഈ രാജ്യത്ത് വർഗീയത ഇവിടെ ഉണ്ടാകാൻ പാടില്ല, ഇവിടുത്തെ ജനങ്ങൾ മുസ്ലിങ്ങൾ മാത്രമല്ല മറ്റുള്ള എല്ലാ ജനങ്ങളും തമ്മിൽ മതസൗഹാർദ്ദത്തിൽ ഇവിടെ കഴിഞ്ഞുകൂടണം. അതോടുകൂടി പരമ്പരാഗതമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വിശുദ്ധമാവുന്ന പരമ്പരയിൽ കൂടി ലഭിക്കുക. അങ്ങനെയാണ് ഈ പരമ്പര വരെ വിശുദ്ധമാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങൾ, ഇമാം മുസ്ലിം തങ്ങളൊക്കെ അവരെ ഒക്കെ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്ന ആ പരമ്പരയിലുള്ള അവരെ ഉസ്താദന്മാരെ പരിശോധിച്ച് നോക്കിയാൽ ആ പരി ആ അവരുടെ ചരിത്രം ഒരാളല്ല രേഖപ്പെടുത്തിയത്, ആയിരക്കണക്കിന് ആളുകൾ ഓരോ ഉസ്താദന്മാരുടെയും ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആരായിരുന്നു അവർ, അവരെ കുട്ടിപ്രായം എങ്ങനെയായിരുന്നു, അവരുടെ യുവത്വം എങ്ങനെയായിരുന്നു, അതിന് ശേഷമുള്ള കാലഘട്ടം എങ്ങനെയായിരുന്നു, അത്രമാത്രം വളരെ വിശുദ്ധമായ നിലക്ക് അതിനെ കൈകാര്യം ചെയ്തവർക്കുള്ള ചരിത്രം വരെ രേഖപ്പെടുത്തപ്പെട്ട ഗ്രന്ഥങ്ങളാണ് നമുക്കുള്ളത്. അങ്ങനെ അതാണ് വിശുദ്ധമായ പരമ്പര എന്ന് പറഞ്ഞത്. വിശുദ്ധമായ പരമ്പരയിൽ കൂടി ഇവിടെ ലഭിക്കപ്പെട്ട ഒരു പരമ്പരയിൽ കൂടി കാത്തു സൂക്ഷിക്കപ്പെടുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും കർമ്മങ്ങളൊക്കെ അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ലഭിക്കപ്പെട്ടത് അതിനിവിടെ സംരക്ഷിക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് വിദ്യാഭ്യാസ രംഗത്ത് വലിയ വിപ്ലവം നടത്തി വലിയ വിപ്ലവം നടത്തി അത് എല്ലാ മേഖലയിലും അത് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം, അതിന് സമസ്ത അങ്ങനെ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്, സമസ്ത സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരല്ല. അങ്ങനെ ആരെയും മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ പണ്ഡിതകൾ ചെയ്യുന്ന റസൂലുള്ളാഹിക്ക് കുറേ അധികം ഭാര്യമാരുണ്ടായിരുന്നതിന് വേണ്ടിയിട്ടാണ്. വിശുദ്ധമാവുന്ന ഈ ദീനിനെ പഠിച്ചുകൊണ്ട് സ്ത്രീകൾ മാത്രം മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങളുണ്ട് നബിയിൽ നിന്നിട്ട്. അത് പുരുഷന്മാർ നബിയിൽ നിന്ന് മനസ്സിലാക്കേണ്ടതല്ലത്, സ്ത്രീകളാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ടത് സ്ത്രീകൾക്ക് എത്തിച്ചു കൊടുക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബന്ധപ്പെടാൻ പറ്റിയതായ സ്ത്രീകളുണ്ടാവണം. അതുകൊണ്ടിട്ടാണ് സ്ത്രീകളുടെ എണ്ണം പോലും വർദ്ധിപ്പിക്കപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. അത് നമ്മൾ പരിശോധിച്ചാൽ വികാര ശമനത്തിന് വേണ്ടിയല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം ചെയ്തത്, അത് മനസ്സിലാക്കണം. നബിയുടെ ഭാര്യമാരെ മുഴുവൻ പരിശോധിച്ച് നോക്കിയാൽ ആയിഷ ബീവി റളിയല്ലാഹു തആല അല്ലാത്ത സ്ത്രീകൾ മുഴുവനും അവരൊക്കെ ആരായിരുന്നു? അവർ വിവാഹിതരായിരുന്നു ആദ്യം. വളരെ വൃദ്ധകളായ വയസ്സധികമുള്ള സ്ത്രീകളെ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതൊരു വികാരശമനത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ സ്ത്രീകളുമായി കൊണ്ടുള്ളതായ എന്തെങ്കിലും നിലക്കുള്ള അവരുടെ പിന്നെ രസങ്ങൾ പങ്കിടാൻ വേണ്ടിയൊന്നുമല്ല. വിശുദ്ധമായ ദീനിനെ പ്രചരിപ്പിക്കാൻ വേണ്ടി ആവശ്യമായ പണ്ഡിതകൾ ഉണ്ടാവണം. ചില സംഗതികൾ നബിയിരുന്നത് മനസ്സിലാക്കേണ്ടത് സ്ത്രീകളായത് കൊണ്ടിട്ട് അവർ മനസ്സിലാക്കിയത് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അങ്ങനത്തെ വളരെ പണ്ഡിതകളാവുന്ന സ്ത്രീകൾ ഇസ്ലാമിൻ്റെ ഉത്ഭവകാലം മുതൽ തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, അതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്ത്രീ വിദ്യാഭ്യാസത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിരല്ല. അങ്ങനെ എല്ലാ മേഖലയിലും, അതുപോലെ ഭൗതിക വിദ്യാഭ്യാസത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിരല്ല. അതൊക്കെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം എനിക്ക് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്ത വിദ്യാഭ്യാസ രീതികളാണ് അതൊക്കെ. പക്ഷേ എല്ലാം എന്ത് വേണമെന്ന് പറഞ്ഞാൽ അതെനിക്ക് പരിശുദ്ധമാവുന്ന ഇസ്ലാം അതെനിക്ക് നിർദ്ദേശിക്കുന്നതായ പ്രത്യേക അതിൻ്റേതായ ആത്മീയമാവുന്ന സ്വഭാവത്തിലാവണം നമ്മൾ നടത്തപ്പെടുന്ന വിദ്യാഭ്യാസങ്ങളൊക്കെ, അത്രേ ഉള്ളൂ. അതെനിക്ക് നമ്മൾ വിദ്യാഭ്യാസം ഇവിടെ കൊടുക്കുമ്പോൾ അത് ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കുകയാണെങ്കിലും അത് ആത്മീയമായ നിലക്കുള്ള ഒരു ഉയർച്ച. കാരണം മനുഷ്യനിക്ക് ഈ ഭൗതികമായുള്ള ഈ ജീവിതം മാത്രം പോരാന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, ആ ജീവിതത്തിലേക്ക് ജനങ്ങളെ സന്നദ്ധരാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് നമ്മളെ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അതില്ലെങ്കിൽ അതിൻ്റെ മറ്റുള്ളതായ ആസാറുകളെയോ അതിൻ്റെ ഷിയാറുകളെയോ അതിൻ്റെ പത്രങ്ങളെയൊക്കെ എതിർക്കാൻ പലരും ഉണ്ടാവും പല ഭാഗത്തും. അതൊക്കെ അറിഞ്ഞുകൊണ്ടോ അറിയാത്തതുകൊണ്ടോ ഒക്കെ ആയിരിക്കും. നമുക്കതിലൊന്നും പരാതിയില്ല. ആരെതിർത്താലും ഈ പ്രസ്ഥാനത്തിനൊരു പോറലേൽപ്പിക്കാൻ ഒരാൾക്കും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല എന്ന് വളരെ ശക്തമായ നിലയ്ക്ക് ഈ അവസരത്തിൽ നമ്മളൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പ്രസ്ഥാനം മഹത്തുക്കൾ ഇവിടെ പിന്നെ സ്ഥാപിച്ച ഒരു പ്രസ്ഥാനമാണ് ഇത്. ആ മഹത്തുക്കളുടെ പ്രത്യേകമാവുന്ന ഒരു സഹായം ഈ പ്രസ്ഥാനത്തിന് മേലിലെന്തുണ്ടാവും, അവരെ പ്രത്യേക ഒരു നോട്ടുണ്ടാവും. ആ നിലയ്ക്ക് ഈ പ്രസ്ഥാനം മുന്നോട്ട് ഗമിച്ചുകൊണ്ടേയിരിക്കും. അത് ഖിയാമന്നാൾ വരെ ഈ പ്രസ്ഥാനത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവും, യാതൊരു സംശയമില്ല. കാരണം ഖിയാമന്നാൾ വരെ ഈ ദീൻ ഇവിടെ നിലനിൽക്കണം, ദീൻ അതിൻ്റെ യഥാർത്ഥ സ്വഭാവത്തിൽ നിലനിൽക്കണം. അത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഈ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കും വേണം. അപ്പോൾ അതുകൊണ്ട് വിശുദ്ധമാവുന്ന ദീനിൻ്റെ ആ അതിൻ്റെ ആ യഥാർത്ഥ രൂപം അതിനുവേണ്ടി സംരക്ഷിക്കപ്പെടുന്ന പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംരംഭങ്ങൾക്കൊക്കെ ഏത് സമയത്തും എല്ലാ നിലക്കും പിന്തുണ നൽകിയവരാണ് ഈ കേരളത്തിലുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും. ഇന്നതിൻ്റെ പ്രവർത്തനം കേരളമല്ലാത്ത മറ്റ് ഇതര സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലും കർണാടകയിലും ഇതല്ലാതെ മറ്റ് ഇതര സ്റ്റേറ്റുകളിലൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുള്ള മറ്റുള്ള കൺട്രികളിലൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായ നിലക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ നൂറാം വാർഷികം വരാൻ പോവുകയാണ്. ആ നൂറാം വാർഷികത്തിന് വേണ്ടി നമ്മളൊക്കെ സന്നദ്ധരാവണം.